Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കട്ടെ. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിൽ അടുത്തു വരുവാനും ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാനും ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി നന്ദി പറയുന്നു. ഇത്രത്തോളം ദൈവം നമ്മളെ സഹായിച്ച് വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയാണ്, മഹത്വം കരേറ്റുകയാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും ദൈവം നമ്മളെ പരിപാലിക്കുന്ന പരിപാലനത്തെ ഓർത്ത്, നമ്മളെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത് ദൈവം തരുന്ന എല്ലാ നന്മകൾക്കും ഉപകാരങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാതയാമം നമുക്ക് ആരംഭിക്കാം. ദൈവിക ചിന്തകളാൽ നമുക്ക് നിറയാം. വലിയ വിടുതൽ ലഭിപ്പാനുള്ള ഒരു സന്തോഷത്തോടെ, ഒരു സന്തോഷ ഗാനത്തോടെ ഈ പ്രഭാതം നമുക്ക് ആരംഭിക്കാം. 116-ാം സങ്കീർത്തനം, അതിന്റെ 1 മുതൽ 11 വരെയുള്ള വേദഭാഗങ്ങളെ ആസ്പദമാക്കി വീണ്ടെടുക്കപ്പെട്ടവരുടെ കൃതജ്ഞതാ ഗാനം അല്ലെങ്കിൽ സന്തോഷ ഗാനം എന്ന വിഷയമാണ് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. വളരെ സന്തോഷം നൽകുന്ന, വിടുതൽ ലഭിച്ചതിലുള്ള സന്തോഷം ഈ സങ്കീർത്തനത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നുണ്ട്. ഈ സങ്കീർത്തനം എഴുതിയ കാലഘട്ടമോ രചയിതാവിന്റെ പേരോ ലഭ്യമല്ലെങ്കിലും മരണകരമായ ഏതോ രോഗത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച ശേഷം പാടുന്ന കൃതജ്ഞതാ നിർഭരമായ ഒരു ഗാനമാണിത് എന്ന് ഇതിലെ വർണ്ണന വ്യക്തമാക്കുന്നു. ഈ പേരില്ലാത്ത സങ്കീർത്തനവും ദാവീദിന്റേതെന്ന് കരുതിപ്പോരുന്നു. ഇതും വലിയ ഹല്ലേൽ ഗീതങ്ങളിൽ ഉൾപ്പെട്ടതാകിയാൽ മിസ്രയീമിൽ നിന്നുള്ള വിടുതലിന്റെ കാര്യം ഇവിടെയും അനുസ്മരിക്കുന്നു. 23-ാം സങ്കീർത്തനം കഴിഞ്ഞാൽ പിന്നെ ഏവർക്കും പ്രിയങ്കരമായ ഒരു സങ്കീർത്തനമാണിത്. ഏതെങ്കിലും രോഗത്തിൽ നിന്നും വിടുതൽ ലഭിച്ച ശേഷം സഭയിൽ സാക്ഷ്യം പറയുമ്പോൾ സ്തോത്രത്തിനു വിഷയമായി ഈ സങ്കീർത്തനം പലരും വായിക്കാറുണ്ട്. വ്യക്തിപരമായ അനുഭവങ്ങളെ കൊണ്ട് ഈ സങ്കീർത്തനം നിറഞ്ഞിരിക്കുന്നു. അതിന്റെ ഒന്നാം വാക്യം ഞാനൊന്ന് വായിക്കട്ടെ. യഹോവ എന്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ദൈവം നമ്മുടെ പ്രാർത്ഥനയും യാചനകളും കേട്ടതുകൊണ്ട് അവനെ സ്നേഹിക്കുവാൻ നമ്മുടെ ഹൃദയം പ്രേരിപ്പിക്കപ്പെടുകയാണ്. പ്രാർത്ഥനയോടുള്ള ബന്ധത്തിൽ വ്യക്തിപരമായ അനുഭവമാണ് ഒന്നാം വാക്യത്തിൽ കാണുന്നത്. 1, 2, 9 എന്നീ വാക്യങ്ങളിൽ ദൈവത്തെക്കുറിച്ച് മൂന്ന് പ്രത്യേക ചിന്തകൾ നമുക്ക് കാണാൻ കഴിയും. ഒന്നാം വാക്യത്തിൽ സ്നേഹത്തിന്റെ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ കാണുന്നത്. അതിങ്ങനെയാണ്: ഞാൻ യഹോവയെ സ്നേഹിക്കുന്നു. രണ്ടാം വാക്യത്തിൽ പ്രാർത്ഥനയിൽ ഒരു വാഗ്ദാനമാണ് ലഭിക്കുന്നത്: ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിക്കും. ഒൻപതാം വാക്യത്തിൽ നടപ്പിലുള്ള തീരുമാനമാണ്: ഞാൻ യഹോവയുടെ മുൻപാകെ നടക്കും. ഒരു ഭക്തൻ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ: ആത്മാവിലുള്ള ഭക്തി, വായികൊണ്ടുള്ള സംഭാഷണം, ജീവിതമാകുന്ന നടപ്പ്. ഈ മൂന്നും ഒരുമിച്ച് ചേർന്നുള്ള കീർത്തനമാണ് ദൈവത്തിന്റെ കാതുകളിൽ മാധുര്യമേറിയ സംഗീതമായി മാറ്റൊലിക്കൊള്ളേണ്ടത്. ദൈവകൃപ നമ്മിൽ സംജാതമാകുമ്പോഴാണ് ദൈവത്തെ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയുന്നത്. നമ്മുടെ ബലഹീനമായ പ്രാർത്ഥനയാലും ദൈവം ചെവി ചായിച്ച് കേൾക്കുന്നവനാണ് എന്ന് രണ്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ, ഹല്ലേലൂയ, മൂന്നാം വാക്യത്തിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പുള്ള സങ്കീർത്തനക്കാരന്റെ അവസ്ഥ വ്യക്തമാക്കുന്നു. നാലാം വാക്യത്തിൽ അവന്റെ പ്രാർത്ഥനയെയും അഞ്ചും ആറും വാക്യങ്ങളിൽ അതിനുള്ള മറുപടിയും നമുക്ക് കാണാൻ കഴിയും. ഈ രണ്ട് വാക്യങ്ങളിൽ പറയുന്ന സാക്ഷ്യം രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവജനത്തിനും പറയാൻ സാധിക്കേണ്ടതാണ്. ദൈവത്തിൽ മാത്രമേ മനുഷ്യാത്മാവിന് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ഏഴാം വാക്യം അതാണ് പറയുന്നത്, എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്ക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. ഈ വാക്യം ഇംഗ്ലീഷിലും എബ്രായയിലും എന്റെ ആത്മാവേ നീ വീണ്ടും നിന്റെ സ്വസ്ഥതയിലേക്ക് മടങ്ങി വരിക എന്നാണ് കാണുന്നത്. സ്തോത്രം. 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ യഥാർത്ഥ വിശ്രമം അനുഭവിക്കുന്ന ഭക്തന്റെ സാക്ഷ്യമാണ്. സ്വസ്ഥത നഷ്ടപ്പെട്ട ആത്മാവ് വീണ്ടും ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരേണ്ടിയിരിക്കുന്നു. എട്ടാം വാക്യത്തിൽ ദൈവത്തിന്റെ ത്രിവിധമായ സംരക്ഷണം കാണാം. പ്രാണനെ മരണത്തിൽ നിന്നും, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലിനെ വീഴ്ചയിൽ നിന്നും വിടുവിച്ചിരിക്കുന്നു. ഈ ത്രിവിധമായ സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും വേണ്ടതാണെന്നുള്ളത് നമ്മൾ കുറിക്കൊള്ളേണ്ടതാണ്. എന്റെ പ്രാണൻ, എന്റെ കണ്ണ്, എന്റെ കാല് എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ലഭിച്ച വിടുതലിന്റെ പ്രായോഗിക വശം 9-ാം വാക്യത്തിൽ നമുക്ക് കാണാം. ഇനിയും നമ്മുടെ നടപ്പ് അഥവാ ജീവിതം സകലവും കാണുന്ന ദൈവത്തിന്റെ മുമ്പിലാണെന്നുള്ള ബോധ്യത്തോടെ നാം ജീവിക്കേണ്ടതാണ്. ഒരു പുനരുത്ഥാനത്തിന്റെ അനുഭവം 10, 11 വാക്യങ്ങളിൽ നമ്മൾ കാണുന്നു. ഇസ്രായേലിൽ നിന്ന് ലഭിക്കുന്ന ഒരു ചിത്രമാണിത്. അങ്ങനെ നമ്മുടെ പൂർവ്വകാലങ്ങൾ എത്രമാത്രം ദോഷം നിറഞ്ഞതായിരുന്നുവെന്നും തങ്ങൾ ഒരു കാലത്ത് ആശ്രയിച്ചിരുന്ന സകലരും ഭോഷ്ക് നിറഞ്ഞവരായിരുന്നു എന്നും ഇസ്രായേൽ ജനത്തിന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ഭാഗം അവിടെ അവസാനിക്കുകയാണ്. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവനെന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കും. യഹോവയ്ക്ക് ഞാൻ എന്റെ നേർച്ചകൾ അവന്റെ സകല ജനവും കാൺകെ കഴിക്കും. Praise the Lord. ദൈവസന്നിധിയിൽ സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ ഈ പ്രഭാതത്തിൽ നമ്മളെ തന്നെ ഒരുക്കാം. കണ്ണുകളടയ്ക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. ഞങ്ങളായിരുന്ന സ്ഥിതിയിൽ നിന്ന്, ഞങ്ങളുടെ പാപ അവസ്ഥയിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ ഉദ്ധരിച്ച് ജീവന്റെ പ്രമാണങ്ങൾ അനുസരിക്കുവാൻ തക്കവണ്ണം ജീവന്റെ പുതുക്കത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് പ്രാപ്തരാക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം. ഇത് കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് ഞങ്ങളെ ബലപ്പെടുത്തി നടത്തിക്കാട്ടെ. കൃപയിൽ ഭരമേൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സ്തോത്രം.